വിഷയം പറഞ്ഞ പ്രിയമുള്ളവരെ, ഇവിടെ പുലി കടിച്ച സുഹൃത്തിന് പാവം, അദ്ദേഹത്തിന് സർക്കാർ വേണ്ട ആനുകൂല്യങ്ങളും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അറിയാതെ പോകാൻ അറിഞ്ഞു പോകേണ്ട ഒരു വിഷയം, karuvarakundu പുൽവെട്ട മേഖല, വട്ടവല മേഖലയിൽ അവിടെ ഒരു വലിയ വളവുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ജില്ലാ പഞ്ചായത്തിന്റെ ഒരു കെണിയാണ്. നമ്മൾ കടുവക്ക് കെണി വെക്കുമ്പോൾ ഇവര് മനുഷ്യനെ കൊല്ലാനുള്ള കെണി വെച്ചിക്ക വട്ടവലമേ. അവിടെ ഒരു ബസ് മറിഞ്ഞു. ബസ്സിൽ പത്തൻപതോളം നാൽപ്പതോളം കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും അടങ്ങുന്ന ഒരു ബസ് മറിഞ്ഞു. നല്ലൊരു അനുഗ്രഹം കൊണ്ട് അവിടെ വലിയ പരിക്കൊന്നുമില്ലാതെ പോയി. പക്ഷേ അവിടെ വേറെ അപകടങ്ങൾ നടന്നു. ആ അപകടത്തിൽ നാലോളം നമ്മളെ സഹോദരന്മാർ മരിച്ചു. ഇന്ന് വരെ MLA അതിച്ചുള്ള വിശേഷങ്ങൾ ചോദിച്ചറിയുകയോ അല്ലെങ്കിൽ ഐറ്റക്ക് എന്തെങ്കിലും സഹായം പ്രഖ്യാപിക്കാനോ ഒന്നും ഈ MLA തയ്യാറായില്ല എന്ന് മാത്രമല്ല, അവിടെ നിന്നും അതൊരു മരിപ്പയല്ല. ഇവിടെ കോട്ടയത്തെ ആസ്പത്രി കെട്ടിടം, പഴയ കെട്ടിടം പൊളിഞ്ഞു ചാടി നമ്മുടെ സഹോദരി മരണപ്പെടുകയുണ്ടായി. ആ സഹോദരിക്കും വേണ്ടി ഇവിടുത്തെ യൂത്ത് ലീഗുകാരനും കോൺഗ്രസ്സുകാരനും മൂത്തോലും താന്നോലും ഒക്കെ എത്ര സമരം നടത്തി. ഈ വട്ടവലമ മരിച്ചത് മനുഷ്യന്മാർ തന്നെയാണ്. അതിനൊരു സഹായം ഇന്ന് വരെ കൊടുക്കാൻ സാധിച്ചിട്ടില്ല. പോരാത്തത് ആ റോഡ് ജില്ലാ പഞ്ചായത്തിന്റെ റോഡാണ്. ജില്ലാ പഞ്ചായത്തിന്റെ റോഡ് എന്ന് ഞാൻ പറയുമ്പോൾ നമ്മൾ ആ റോഡ് മെയിൻ്റനൻസിന് ഫണ്ട് വെക്കുമ്പോൾ ആ അംഗീകാരം തരേണ്ടത് ജില്ലാ പഞ്ചായത്താണ്. നിരന്തരം മെയിൻ്റനൻസ് നമ്മൾ നടത്തേണ്ട ജില്ലാ പഞ്ചായത്തിന് അംഗീകാരം തരുന്നുണ്ട്, മെയിൻ്റനൻസ് നടത്തുന്നുണ്ട്. പക്ഷെ ആ സാഹചര്യത്തിൽ ഒരു ബാരിക്കേഡ് തീർക്കുന്നതിന് വേണ്ടി MLA ഒരു വലിയ പ്രഖ്യാപനം നടത്തി. എന്താ നടത്തിയത്? 10 ലക്ഷം രൂപ വെച്ച് അവിടെ ബാരിക്കേഡ് തീർക്കാമെന്ന് അദ്ദേഹം അവിടുത്തെ ജനങ്ങൾക്ക് ഒരു കൊല്ലം മുമ്പേ വാക്ക് കൊടുത്തതാ. ഇന്ന് വരെ അത് നടപ്പിലാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, അവിടെ ഒന്നും ചെയ്തിട്ടില്ല. അവിടെ ഞങ്ങൾ എന്ത് ചെയ്തു എന്നറിയോ? പഞ്ചായത്ത് പ്രസിഡന്റ്, സീബ മെമ്പർ, അറുമുഖേട്ടൻ, ഞാന്, അതേപോലെ തന്നെ നമ്മുടെ സൈലേസ്, അതേപോലെ തന്നെ നമ്മുടെ എടപ്പറ്റ മേഖലയിലെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ, അത് പാവം മുസ്ലിം ലീഗ് തന്നെ തോന്നുന്നു, മുസ്ലിം മനുഷ്യത്തല്ലതാണ്. ഇവിടുത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പറോട് അതിക്കൊരു ഫണ്ട് ഞാൻ ചോദിച്ചപ്പോ ജില്ലാ പഞ്ചായത്ത് മെമ്പർ പറഞ്ഞെന്താ അറിയോ? അത് ഇന്റെ വാർഡല്ല. പ്രിയമുള്ളവരെ, കക്കറ മുണ്ട ഭാഗത്തുനിന്ന് അദ്ദേഹത്തിന് വോട്ടുണ്ട്. ആ ഭാഗത്തേക്കാണ് ഈ വണ്ടി മറിയണത്. എങ്ങനെ അത് 37 അല്ലാതെയാണോ? ഫണ്ട് തരില്ലെങ്കിൽ പറഞ്ഞാ പോരെ, തന്നില്ല. പക്ഷെ ഞങ്ങളൊരു താൽക്കാലിക ബാരിക്കേഡ് തീർത്ത് വളരെ സുഖമായിട്ട് ആ പ്രദേശത്തെ നമ്മുടെ കരിങ്കന്തോണി പ്രദേശത്തെ ക്ലബ്ബ് ഭാരവാഹികളും കൂടി ചേർന്ന് കൊണ്ട് അവിടെ നല്ല രീതിയിൽ ഒരു താൽക്കാലിക ബാരിക്കേഡ് ഞങ്ങൾ തീർത്തു അടിയന്തരമായിട്ട്. അല്ലാതെ നിങ്ങളെ ബാരിക്കേഡ് കുയ്യ് കണ്ടാൽ ഫോട്ടോ എടുത്ത് കണ്ട് പഞ്ചായത്തേക്ക് അയച്ചതല്ല വിദ്യ. അവിടെ ഒരു അടിയന്തര നടപടി ഞങ്ങൾ സ്വീകരിച്ചു. MLA ഞങ്ങൾ വെയിറ്റ് ചെയ്തില്ല. എന്നിട്ട് അവിടുത്തെ ജനങ്ങൾ ഇപ്പൊ ലാസ്റ്റ് ഒരു പാവപ്പെട്ട 15 വയസ്സായ ഒരു സഹോദരിയും അതിന്റെ പിതാവും വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ അവിടെ ഒരു വളവില്ലത് അതിനറിയാതെ പോയി. അദ്ദേഹം അതിൽ വന്ന് പെട്ടു. അദ്ദേഹം സമയം അവിടെ മരിച്ചു. ഞാനാണ് അതിൽ അവിടെ നടന്ന മരിപ്പുകളൊക്കെ ഞാനാണ് ആസ്പത്രിക്ക് കൊണ്ടുപോകലും അതിൻ്റെ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കലും ആ ബോഡി അടക്കുന്നവരെ നമ്മൾ അതിനൊപ്പം നിൽക്കലുണ്ട്. പക്ഷേ MLA ആ ഒരു പ്രദേശത്തേക്ക് ആ ഒരു വട്ട വന്നത് ഈ നുണ പറയാൻ, ഈ ഫണ്ട് വെച്ചുക്കണമെന്ന് പറയാൻ. പക്ഷേ ഇന്ന് വരെ ഫണ്ട് വെച്ചിട്ടില്ല, അവിടെ വാരിക്കേട് തീർത്തിട്ടില്ല. എന്നിട്ട് അതിനവർ കംപ്ലൈന്റ് കണ്ടെത്തിയ എന്തറിയോ? karuvarakundu പഞ്ചായத்துക്ക് ജില്ലാ പഞ്ചായത്തിന് karuvarakundu പഞ്ചായത്തിന്റെ ഒരു അനുമതി വേണം. പ്രിയമുള്ളവരെ, എൻ്റെ വളപ്പിൽ പെര കയറ്റാൻ എന്തിനാ ഞാൻ വെറുതെ നാട്ടുകാരോട് പോയി ചോദിച്ചു, അയൽക്കാരോട്? അത് ജില്ലാ പഞ്ചായത്തിന്റെ റോഡാ. ഇനി karuvarakundu പഞ്ചായത്ത് അനുവാദം കൊടുക്കണില്ല, എന്നാലും വെച്ചൂടെ? ഒരു നല്ല കാര്യം ഇപ്പോൾ ഒരു കുപ്പിച്ചില്ല് കണ്ട എടുത്തിട്ടാണ് നമ്മളെ മലയോര ഇവന്റെ മെയിൻ ആൾക്ക് വിളിച്ചു വെച്ചോ, അവിടെ കുപ്പി പൊട്ടി കിടക്കണ്ട എടുക്കട്ടെ, അത് നമ്മൾ എടുത്തല്ല, അതിന് കുഴപ്പമില്ല. നേരെ മറിച്ച് റോട്ടുമ്മൽ കുയ്യി കണ്ടാക്കില്ല. ആ പ്രദേശത്തെ ചില ആളുകൾ കുപ്പായത്തിന്റെ ഭാഗമായിട്ട് അന്ന് ഇന്ത്യൻ സീബനി അറന്നു പട്ടിയാളെ പിച്ച് ചീന്താൻ പുറപ്പെട്ടു. ആ സാഹചര്യത്തിൽ നമ്മൾ MLAക്ക് ഫോൺ ചെയ്തു. MLA Nilambur seat പൊളിച്ചെടുക്കുന്നതിനും മാന്തളിനും വേണ്ടി അവിടെ പോയി അടയിരുന്ന സമയമാണ്. മൂപ്പർക്ക് ഫോണൊന്നും അറ്റൻഡ് ചെയ്യാൻ സമയം തന്നെയല്ല. ഏതായാലും കട്ടകാലത്തിൽ ഫോൺ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ഒരു 500-500 ആളുണ്ട് സാറേ, നിങ്ങൾ ഈ വാരിക്കേട് തീർക്കുന്നതുമായി ബന്ധപ്പെട്ട അതിൻ്റെ നടപടിക്രമങ്ങൾ എന്തായിക്കണോ അത് നിങ്ങൾ ജനങ്ങളോടൊന്ന് പറഞ്ഞാണ്, ഞങ്ങളിവിടെ വന്ന് കുടുങ്ങിക്കാണ്, അതുകൊണ്ട് നിങ്ങളതൊന്ന് പറയും എന്ന് പറഞ്ഞപ്പോ ആയിക്കോട്ടെ എന്നാ ഞാൻ അത് സ്പീക്കറിലിടാം. ആയിക്കോട്ടെ, സ്പീക്കറിലിട്ടിട്ട് ഇയാള് യാതൊരു സംഗതി അറിയില്ല, ഒരു ചെറിയ കുട്ടിയെ കൂടെ അറിയണ വിവരം കൂടി ഇല്ലാതെ ഇയാൾ പറയാണ്, ആ പ്രിയമുള്ളവരെ, അതിൻ്റെ പേപ്പർ വർക്ക് ലേശം വൈകിപ്പോയി, ഞാൻ ക്ഷമ ചോദിക്കുന്നു. 10 ലക്ഷമാണ് ഞാൻ പറഞ്ഞിരുന്നത്, അത് 8 ലക്ഷം ഉള്ളൂ, 2 കുറഞ്ഞു. പിന്നെ പറയാണ് അത് ടെൻഡർ ആയിട്ടുണ്ട്. അടുത്ത ചോദ്യം, ആർക്കാ ടെൻഡർ? കാളികാവിലുള്ള അക്ബറിനാണ് ടെൻഡർ കൊടുത്തിരിക്കണത്. അപ്പൊ ജനങ്ങൾ അതിനോട് കൂടെ തന്നെ അപ്പൊ തന്നെ അക്ബറിനെ വിളിക്കുക. അക്ബറിന് ഫോൺ ചെയ്ത് സ്പീക്കർ ഇട്ട് നോക്കുമ്പോ അക്ബർ പറയും, എന്ത് ടെൻഡർ, ആരെടുക്കണു? പച്ച നോണ ജനങ്ങളാണ് പറഞ്ഞു എന്നല്ല, ജനങ്ങൾക്ക് മൊത്തം മൂപ്പര് പറഞ്ഞ നോണ അവിടെ മനസ്സിലായി. അതൊന്നും നമ്മൾ വാർത്തയായിട്ട് വന്നിട്ടില്ല. അതിന്റെ മൂപ്പര് പറഞ്ഞതൊക്കെ എൻ്റെ ഫോണിലുണ്ട്, പക്ഷെ ഞാൻ വിട്ടിട്ടില്ല. കാരണം ഇനി മൂപ്പര് നമ്മൾ ഇതാക്കണ്ട, മൂപ്പര് അവിടെ ചെയ്യുന്നില്ല പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഏതായാലും ഇവിടുത്തെ കോൺഗ്രസിന്റെ ലീഗിന്റെ ആളുകളൊക്കെ അതാണ്.